അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയാമോ? നമ്മുടെ മട്ടൻ കറിനേക്കാളും ടേസ്റ്റിലൊരു ചിപ്പി മഷ്റൂം കറിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയാൽ ആ വറുത്തരച്ച തേങ്ങയുടെ ഒക്കെ ഒരു മണമുണ്ടല്ലോ. ആദ്യം ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും. ഒരു പച്ചമുളക് എടുക്കണം എന്താണെന്നറിയാമോ? മറ്റേ ഗുണ്ടു പച്ചമുളകാണ് എരിവുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണേ, അതിന് വേണ്ടിയിട്ടാണേ. അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു 4 കരയാമ്പും 3 ഏലക്കായും ഒരു കഷ്ണം പട്ടയും ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്രഷായിട്ടുള്ള ഗരം മസാല കേട്ടോ റെഡിയാക്കണത്. അതിലേക്ക് ചുമന്നുള്ളി ഒരു 4-5 എണ്ണം ചെറുതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. ഈ പട്ടയരാമ്പ് ഏലക്കായ പെരിഞ്ചീരകമല്ലേ, ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് എണ്ണയിലിട്ട് ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അതിലേക്ക് 1 കപ്പ് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുക്കാൻ. നല്ല തേങ്ങ വറുത്ത മണം കൂടി വരണം കേട്ടോ. ഈ തേങ്ങയുടെ വറവിലാണ് കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല മണൽത്തരി പോലെ നന്നായിട്ട് ചോക്കനെ വറുത്തെടുക്കുക. പക്ഷെ കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി തീ നല്ല രീതിക്ക് കുറച്ച് വെച്ചിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂണും മട്ടൻ മസാല 2 ടീസ്പൂണും കേട്ടോ. കാശ്മീരി ചില്ലി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതിയേ. അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവുമല്ലോ, അടി കട്ടിയുള്ള പാത്രമായതിൻ്റെ പേരിൽ. അപ്പോൾ ആ ചൂടിൽ നമുക്ക് വറുത്തെടുത്താൽ മതി, അടുപ്പ് കത്തിക്കണ്ട കേട്ടോ. എന്നാൽ തന്നെ നല്ല ചൂടായിക്കോളും. കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ആ ചൂടിൽ പൊടി നന്നായിട്ട് വെന്തിട്ടിക്കോളും. എന്നിട്ട് വേഗം ഈ പാത്രത്തിൽ നിന്ന് മാറ്റുകയും വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതിലിരുന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ മസാലയാണ് കേട്ടോ ഈ കറിയുടെ ഹൈലൈറ്റ്. ഇപ്പോൾ പൊടിച്ചെടുത്ത പൊടിയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് അരച്ചിട്ടെടുക്കാം. ഈ വറുക്കുന്ന തേങ്ങയ്ക്കില്ലേ, ആദ്യം നമ്മൾ വറുത്തതിന് ശേഷം ജസ്റ്റ് വെള്ളം ചേർക്കാണ്ട് ഒന്ന് പൊടിച്ചെടുത്താൽ പിന്നീട് വെള്ളം ചേർത്ത് അരക്കണി നന്നായിട്ട് അരഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പാണ്, ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ ചെയ്ത് നോക്കിയപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ അരപ്പൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ. അതിനുശേഷം നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയില്ലേ, അത് ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ, അതിൻ്റെ പച്ചമണം പോണ വരെ.
ഇതൊന്ന് മൂത്തിട്ട് വരുമ്പോൾ നമ്മൾ 2 മീഡിയം സൈസ് സവാള വളരെ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ചേർത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വഴണ്ടി വരുമ്പോൾ 2 തക്കാളി അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പാതിയാണ് കേട്ടോ, അത് അരിഞ്ഞതും കൂടെ ചേർക്കുക. ഈ തക്കാളിയും ക്യാപ്സിക്കൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇങ്ങനെ അലിഞ്ഞ് വരിക. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ട് അലിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതും കൂടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കറിയൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. ഈ കറിയിലെ വെള്ളമൊന്ന് വറ്റി വരണേ. നമ്മളിപ്പോൾ മിക്സിയൊക്കെ കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കറിയൊന്ന് മെഴുക്ക് തെളിഞ്ഞ് വരണേ. അപ്പോഴൊക്കെ കറി അതിൻ്റേതായ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് ഇതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യണേ. അപ്പോൾ നമ്മുടെ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. നിങ്ങളെ ഓരോ കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. കമൻറ്റ് വായിക്കാൻ വളരെ താല്പര്യമാണ്. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. നമ്മളിത്രയും മെനക്കെട്ട ഒരു റെസിപ്പിയൊക്കെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ നല്ല മെനക്കെടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നോക്കിയാൽ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടിങ്ങനെ കുറുകി മെഴുക്കൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ 200 ഗ്രാം ചിപ്പി മഷ്റൂമില്ലേ, അതാണ്. അത് നമുക്ക് അതിലോട്ട് നന്നായിട്ട് കഴുകി 4-5 തവണ കഴുകണം കേട്ടോ. കഴുകി വാര വെച്ചതാണ്. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ പറയുന്ന റെസിപ്പിയൊക്കെ കറക്റ്റാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് 1 കപ്പ് കടല ഓവർനൈറ്റ് കുതിർത്തിയിട്ടേ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കടല വേണ്ടാന്നുണ്ടെങ്കിൽ കടല ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ മഷ്റൂം മാത്രമായിട്ട് തന്നെ നമുക്ക് കറി വെക്കുകയും ചെയ്യാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണേ. ഈ മഷ്റൂം നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, പുള്ളിക്കാരൻ നല്ല വേവാണെന്ന് വെച്ചാൽ നല്ല വേവാണ്. ഇടയ്ക്ക് 1-2 പ്രാവശ്യം തുറന്നു കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരു 10 മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് മെഴുക്ക് തന്നിട്ട് വന്നിട്ടുണ്ട്. മഷ്റൂമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. കടായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടേ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മഷ്റൂം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് കടലക്കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.